ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ടക്കറീന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടി പുഴുങ്ങിയ മുട്ട കൊണ്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ 3 തരത്തിൽ കറി വെക്കാറുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ടും പുഴുങ്ങി ഇങ്ങനെയും കറി വെക്കും. പിന്നെ മുട്ട പുഴുങ്ങി തേങ്ങ വറുത്തരച്ച് അങ്ങനെ വെക്കാറുണ്ട്. പിന്നെ മുട്ട പൊരിച്ചുള്ള കറി ഞാൻ വെക്കാറുണ്ട്, അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. തേങ്ങ വറുത്തരയ്ക്കുന്നില്ല, പച്ചക്കരയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പട്ടാപ്പൂവ് പിന്നെ ഏലക്ക പെരുംജീരകമൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഉള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് നല്ല ഒന്ന് ഇളക്കി കൊടുത്ത് അത് വഴന്ന് വരാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലൊന്ന് ഇളക്കി കൊടുത്ത് അവിടെ അടച്ച് വെച്ചിട്ടോ. പിന്നൊക്കെ ഒന്ന് തുറന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്കുള്ള തക്കാളി, ഒരു മീഡിയം തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതും ഇതുപോലെ നല്ലൊന്ന് ഇളക്കിയാണ് മൂടി വെക്കുകയാണ്. ഒന്ന് മൂടി വെച്ച് വഴന്ന് വരാൻ വേണ്ടി ഒന്ന് മൂടി വെക്കാൻ കേട്ടോ. എന്നതിന് ഒന്ന് തുറന്ന് കാണും. പിന്നെ കറിവേപ്പില ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് കറിവേപ്പില ഉണ്ടോ ഒന്നും കൂടെ അടച്ച് വെച്ച് പിന്നെ തുറന്ന് ഒന്ന് ഇതായി വന്ന് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം വീണ്ടും തുറന്ന് കാണും. അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടിയാണ് കേട്ടോ ആഡ് ആക്കി കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മല്ലിപ്പൊടി, ഇതാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഇട്ടൊന്ന് അതിന്റെ പച്ചമണം മാറോളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ നല്ലോണം ഇളക്കി കൊടുത്ത് അതിന്റെ പച്ചമണം മാറുന്ന അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ആഡ് ചെയ്യാണ്. അങ്ങനെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുട്ട ആഡ്, ആ മുട്ട ഞാൻ എന്ത് ചെയ്തെന്ന് അറിയോ, ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. ഒരു വരട്ട് കൊടുത്തിട്ടുണ്ട് മുട്ടക്കൊക്കെ മസാല അതിന്റെ ഉള്ളിലേക്കൊന്ന് കയറാൻ വേണ്ടിയിട്ട് ഒന്ന് അങ്ങനെ കീറി കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ കാണിച്ചിട്ടില്ല. എന്നതിന് ശേഷം ഈ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ആഡ് ചെയ്യാണ്. അങ്ങനെ തേങ്ങ ഒക്കെ പിന്നെ ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒന്ന് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്താണ്ട് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ കറിവേപ്പിലൊന്ന് മേലെ തൂക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ടോ. പിന്നെ ഞങ്ങൾ പത്തിരിയാണ് ഉണ്ടാക്കിയിരുന്നത്. പത്തിരിക്ക് മുട്ടക്കറിയും കൂട്ടി എല്ലാവരും പത്തിരിയൊക്കെ കഴിച്ച് റാഹത്തായി അൽഹംദുലില്ലാ. ഇത്ര ഉള്ളൂ വീഡിയോ. അപ്പോൾ അസ്സലാമു അലൈക്കും.